Triple nine blend fashion store, near Palamoodu junction, Charummood.
Zebra ക്രോസിംഗിൽ നിർത്താത്ത വാഹനങ്ങൾക്ക് പിഴ. Pathanamthitta M V D enforcement വിഭാഗം ജൂലൈ ഒന്ന്, രണ്ട് തീയതികളായി ഓപ്പറേഷൻ സീബ്ര എന്ന പേരിൽ നടത്തിയ പ്രത്യേക ചെക്കിങ്ങിൽ അൻപതിൽ പരം നിയമ ലംഘനങ്ങൾ കണ്ടെത്തി നടപടി സ്വീകരിച്ചു. സീബ്ര ക്രോസിംഗുകളിൽ റോഡ് മുറിച്ചു കടക്കുവാൻ കാത്തുനിൽക്കുന്ന കാൽനട യാത്രക്കാരെ അവഗണിച്ച് പാഞ്ഞ വാഹനങ്ങൾക്കെതിരെയാണ് നടപടി. രണ്ട് ദിവസങ്ങളിലായി അൻപതോളം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ഇരുപതിനായിരം രൂപയോളം പിഴ ഈടാക്കുകയും ചെയ്തു. പത്തു കേസുകൾ നടപടികൾക്കായി കോടതിയിലേക്ക് കൈമാറി. ഇതോടൊപ്പം എം സി റോഡിലെ ഓവർടേക്കിംഗ് നിരോധിച്ചിട്ടുള്ള അപകട വളവുകളിൽ നിയമം തെറ്റിച്ച് ഓവർടേക്കിംഗ് നടത്തിയ വാഹനങ്ങൾക്കെതിരെയും കേസുകളെടുത്തു. കാൽനട യാത്രക്കാർക്ക് മുൻഗണന നൽകേണ്ട സ്ഥലങ്ങളായ സീബ്ര ലൈനുകളിലേക്ക് കാൽനടക്കാർ നടന്നു കയറുന്ന സമയത്ത് വാഹനം നിർത്തിക്കൊടുക്കുവാൻ ഡ്രൈവർമാർ ബാധ്യസ്ഥരാണ്. വരും ദിവസങ്ങളിലും നടപടികൾ തുടരുമെന്ന് സ്പെഷ്യൽ ഡ്രൈവിന് നേതൃത്വം കൊടുത്ത Pathanamthitta enforcement R T O N C Ajith Kumar പറഞ്ഞു. ഇതോടൊപ്പം ജില്ലയിലെ എം സി റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ M V D enforcement team road സുരക്ഷാ സർവേ നടത്തിയതായും സമഗ്രമായ റിപ്പോർട്ട് താമസിയാതെ ബന്ധപ്പെട്ട ഏജൻസികൾക്ക് കൈമാറുമെന്നും എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അറിയിച്ചു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.